ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആദ്യമായിട്ട് കാണുന്ന ആ ഒരു നിമിഷം തൊട്ട് എന്നെ ഭയങ്കരമായിട്ട് ഇംപ്രസ് ചെയ്ത് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഒരു ആശ്ചര്യമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ടപ്പോൾ. പക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കയ്യിൽ ഒരു ചെറിയ ഒരു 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 ബാഗുണ്ട് കയ്യിൽ. ആ കൂട്ടത്തിലുള്ള ആരോട് പറഞ്ഞാലും ആ ബാഗ് ഒന്ന് പിടിക്കാൻ പറഞ്ഞാലും പിടിക്കും. അല്ലെങ്കിൽ അവരെ പല പല പ്രാവശ്യം ചോദിച്ചു കാണും, ഞങ്ങൾ പിടിക്കട്ടെ പിടിക്കട്ടെ എന്ന്. പക്ഷെ സ്വന്തം ബാഗ് സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് നടന്ന് കയറി വരുന്ന ഒരു ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഞങ്ങൾ എല്ലാവരും കണ്ടത്. അത് വലിയൊരു ഷോക്കിംഗ് ഇതായിരുന്നു. നമുക്കെല്ലാം എന്തുമാത്രം അഹംഭാവവും അഹങ്കാരമൊക്കെയാണ്, ചെറിയ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും വേണം പല കാര്യങ്ങളും ചെയ്തു തരണമെങ്കിൽ. പക്ഷെ അതെല്ലാം അവിടെ വെച്ച് ആ നിമിഷം മാറിക്കിട്ടി. വളരെ സിമ്പിളായിട്ട് എല്ലാവരോടും സ്നേഹത്തോടു കൂടി സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു ഫ്രാൻസിസ് മാർപ്പാപ്പ നടന്നു കയറി വരുന്നത്. 1.4 ബില്യൺ കത്തോലിക്കരുടെ ഹെഡായിട്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ ചെറിയൊരു ബാഗും തൂക്കി തന്നെ നടന്നു കയറി വരുന്നു. പിന്നെ ഞാൻ കാണുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണുന്നത് കാലിലോട്ട് നോക്കിയപ്പം ഒരു പഴയ ഒരു ഷൂസ് ആയിട്ടേക്കുന്നത്. സാധാരണ നമ്മൾ മാർപ്പാപ്പമാരുടെയും അല്ലെങ്കിൽ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇത്രയും പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരുടെ വളരെ തിളങ്ങുന്നതായിട്ടുള്ള നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഷൂസ് ഒക്കെ ആയിരിക്കും. പക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു പഴയ ലെതർ ഷൂ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതൊക്കെ ഒരു വളരെ ടച്ചിങ് ആയിട്ട് തോന്നി. ഇത്രയും വലിയൊരാള് ലോകത്തിൽ എന്തുമാത്രം സാധനം ഏത് ബ്രാൻഡിന്റെ വേണേലും ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. പക്ഷെ വളരെ സിമ്പിളായിട്ട് ഏറ്റവും ഹമ്പിളായിട്ട് വരുന്നു, മുറിയിലോട്ട് വരുന്നു, ബാഗ് കൊണ്ടുപോയി തന്നെ ഒരു റൂമിന്റെ മൂലയ്ക്ക് ബാഗ് വെക്കാനുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അത് അവിടെ വെക്കുന്നു. അതിനുശേഷം നേരെ വന്ന് ഗ്രീറ്റ് ചെയ്യുന്നു, എല്ലാവരെയും ഗ്രീറ്റ് ചെയ്യുന്നു.